ഹലോ ഓൾ, നിങ്ങൾക്ക് കുട്ടികളുണ്ടോ? നിങ്ങളുടെ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ പഠിപ്പിക്കേണ്ടതുമായ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരുന്നത്. ഞാൻ പറഞ്ഞു തരുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ഉറപ്പായിട്ടും ശീലിപ്പിച്ചെടുക്കേണ്ടത് തന്നെയാണ്. വലതു കൈകൊണ്ട് ഭക്ഷിക്കുവാനും അതുപോലെ തന്നെ ബിസ്മി ചൊല്ലിക്കൊണ്ട് തുടങ്ങുവാനും ശീലിപ്പിക്കുക. തൊട്ടടുത്ത ഭാഗത്ത് നിന്ന് കഴിച്ചു തുടങ്ങുക. അതുപോലെ തന്നെ മറ്റുള്ളവർ കഴിക്കുന്നതിന് മുമ്പായി കഴിച്ചു തുടങ്ങാതിരിക്കുക. ഭക്ഷണത്തിലേക്കും അതുപോലെ തന്നെ മറ്റുള്ളവർ ഭക്ഷിക്കുന്നതിലേക്കും കണ്ണു നട്ട് നോക്കാതിരിക്കുക. അവർ കഴിക്കുന്നതിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കാതിരിക്കുക. അത് നമ്മൾ കുഞ്ഞുങ്ങളെ ശീലിപ്പിക്കേണ്ടതാണ്. വേഗത്തിൽ ഭക്ഷിക്കാതിരിക്കുക. അതുപോലെ തന്നെ നല്ലവണ്ണം ചവച്ചരച്ച് തിന്നുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് വസ്ത്രത്തിലും കൈവെള്ളയിലും പുരളുന്നത് സൂക്ഷിക്കുക. അമിതമായി കുട്ടിയെ ഭക്ഷിക്കാൻ അനുവദിക്കാതിരിക്കുക. അത് ആരോഗ്യത്തിന് നല്ലതല്ല. വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ് ഷെയറിങ്. മറ്റുള്ളവർക്കും കൊടുക്കാൻ താല്പര്യപ്പെടുത്തുക. അതുപോലെ തന്നെ ലളിതമായി കഴിക്കുന്ന ഏത് ഭക്ഷണവും കഴിക്കാൻ ശീലിപ്പിക്കുക. ഇതൊക്കെ നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതുപോലത്തെ വീഡിയോസുമായി ഇനിയും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.